ആലപ്പുഴ നൂറനാട് ഇടപ്പോൺ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ശാന്തിതീരം അഭയകേന്ദ്രത്തിന്റെ 15-ാം വാർഷികം ഡോക്ടർ അംബേദ്കർ ജയന്തി ആഘോഷവും വിഷുദിന പരിപാടികളും നടന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് ഇടപ്പോണിൽ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ശാന്തിതീരം അഭയകേന്ദ്രത്തിന്റെ 15-ാം വാർഷികവും ഡോക്ടർ അംബേദ്കർ ജയന്തി ആഘോഷവും വിഷുദിന പരിപാടികളുമാണ് നടന്നത്. നിരാലംബരായ 40-ഓളം അമ്മമാരാണ് അഭയകേന്ദ്രത്തിൽ താമസിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും വിഷു കൈനീട്ടവും കഴിഞ്ഞാണ് വാർഷികാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. ട്രസ്റ്റ് ചെയർമാൻ എ.കെ. കടമ്പാട്ട് ആമുഖ പ്രഭാഷണം നടത്തി.
നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് അഴീക്കോട് സബ് രജിസ്ട്രാർ ഓഫീസിലാണ് രജിസ്റ്റർ ചെയ്ത്. ഏതാണ്ട് 2002-ലാണ് ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയത്. എങ്കിലും 15 വർഷമായതേ ഉള്ളൂ അഭയകേന്ദ്രം തുടങ്ങിയിട്ട്. അതാണ് അഭയകേന്ദ്രത്തിന്റെ 15-ാമത് വാർഷികമാണെന്ന് പറയുന്നത്.
എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രായമാകുന്ന സമയത്ത് അതുവരെ നമ്മുടെ മക്കളെയും കുടുംബത്തെയും ഒക്കെ നന്നായി നോക്കിയവരെ കൊണ്ട് കളയുന്ന നിലയിലേക്ക് ചില ആളുകൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. നിരവധിയായ കാരണങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ അമ്മമാരെയും അച്ഛന്മാരെയും ഇത്തരം പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്താൻ
നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ജില്ലാ കോർഡിനേറ്റർ പ്രിൻസ് അധ്യക്ഷനായിരുന്നു. വിവിധ മേഖലകളിൽ പ്രതിഭകളായ വ്യക്തികളെ ചടങ്ങിൽ എംഎൽഎ ആദരിച്ചു. നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, ചലച്ചിത്ര താരങ്ങളായ തസ്നി ഖാൻ, കോട്ടയം രമേശ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ഇങ്ങോട്ട് വിളിച്ച റോസ് മോഹൻ ചേട്ടനാണ്. ചേട്ടൻ ഒരുപാട് നന്ദി. ഇങ്ങോട്ട് വിളിക്കാൻ ഒരുപാട് സന്തോഷം തോന്നി വിഷുദിനത്തിൽ. കാരണം പുള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളി ഒരു ചാരിറ്റി നടത്തുന്ന ആളാണ്. എൻ്റെ ചെറുപ്പം കുട്ടിക്കാലം മുതലേ അറിയാവുന്ന ഒരാളാണ് റോസ് മോഹൻ ചേട്ടൻ.
പഞ്ചായത്ത് അംഗം അജിക്കുട്ടൻ, ട്രസ്റ്റ് ചീഫ് കോർഡിനേറ്റർ കുമാരി ആര്യ B Kadambattu, managing trustee V P. Beeja, Suresh Bhattathiripad, Zakir, Arif, Nisha Alex തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
சார்ந்து வணங்கி துதி பாடி ஆடி உந்தன் சன்னதி சரணடைந்தோமே. சார்ந்து வணங்கி துதி பாடி ஆடி உந்தன் சன்னதி சரணடைந்தோமே.
News bureau, Charummood.